ആരു ആ നിമിഷം ആദ്യമായി അഗ്നിയെ കേൾക്കാൻ സമ്മതം നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ അഗ്നിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് അഗ്നിയോട് ദേഷ്യം തോന്നി. അവൾ അഗ്നിയെ തന്നിൽ നിന്ന് തള്ളി മാറ്റി. പെട്ടെന്നാണ് അവളുടെ കൈ ശക്തിയിൽ അഗ്നിയുടെ കവളിൽ പതിഞ്ഞത്. അവളിൽ നിന്ന് അങ്ങനെ ഒരു പ്രവൃത്തി അവൻ പ്രതീക്ഷിച്ചില്ല. അവൻ പൂർണ്ണമായും ഞെട്ടിപ്പോയിരുന്നു. ഒരു നിമിഷം അവൻ സ്റ്റക്കായി. പെട്ടെന്ന് അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു തുടുത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ദേഷ്യത്താൽ രക്തവർണ്ണമായി നിൽക്കുന്ന കണ്ണുകളോടെ അഗ്നി ആരുവിൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ആരുവിൻ്റെ കണ്ണുകൾ ചുവന്ന് അവനെ ദേഷ്യത്താൽ നോക്കുന്നുണ്ട്. ആരുവിനെ ആ നിമിഷം അവൻ്റെ മുഖത്ത് നോക്കി അഗ്നിയോട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ഉള്ളിലെ ദേഷ്യം അവനിൽ പ്രകടിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ ആരും ഒന്നും പറഞ്ഞില്ല. പകരം അവൾ അഗ്നിയുടെ നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തോടെ എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷേ അവൻ അവളെ നോക്കി നിൽക്കുവാണ്. അവൻ്റെ കൈ അടികിട്ടിയ കവളിൽ വെച്ചാണ് കലിപ്പൻ്റെ നോട്ടം. അവൻ്റെ കണ്ണിലെ തീയിൽ അവൾ വെന്തുരുകുന്നത് പോലെ തോന്നി അവൾക്ക്. ആ നിമിഷം അവൾ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചുകൊണ്ട് വിരൽ പിന്നിലേക്ക് തന്നെ മടക്കി അവിടെ നിന്ന് പോയിരുന്നു. ആരുവിൻ്റെ പെരുമാറ്റത്തിൽ അഗ്നി വീണ്ടും അത്ഭുതപ്പെട്ടു. കൂടാതെ അവൾ തന്നെ അടിച്ചതോർത്ത് അവളോട് തീർത്താൽ തീരാത്ത ദേഷ്യം തോന്നി അവന്. അപ്പോൾ അവർ പറഞ്ഞതെല്ലാം ശരിയാണ്. അവൾ മോശപ്പെട്ട പെണ്ണ് തന്നെയാണ്. അതിന് തെളിവാണല്ലോ ആ പൊന്നമോളെൻ്റെ കവളിൽ തന്ന അടി. അതിനുള്ളത് നിനക്ക് ഞാൻ തന്നിരിക്കും മോളെ, നീ കാത്തിരുന്നോ. എന്നാലും അവളൊന്നും പറയാതെ പോയതെന്തേ? അഗ്നി അതുമോർത്ത് മുഷ്ടി ചുരുട്ടി പിടിച്ചു. അകത്തേക്ക് വന്ന് സോഫയിലിരുന്നു. പക്ഷേ അപ്പോഴും അവൻ്റെ മനസ്സിൽ ഇന്ന് ആദ്യമായി ഒരു പെൺകുട്ടി തന്നെ അടിച്ചതോർത്ത് അവന് ദേഷ്യം വന്നില്ല. അതവനിൽ വല്ലാത്തൊരു അത്ഭുതമാണ് ഉണ്ടാക്കിയത്. അടി കിട്ടിയപ്പോൾ ദേഷ്യം വന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതടിച്ചതിലേറെ അവളുടെ സ്വഭാവത്തെക്കുറിച്ച് മഹിയുടെ വീട്ടുകാർ പറഞ്ഞതോർത്തായിരുന്നു. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം പോലും അവന് സഹിക്കാൻ കഴിയില്ല. ഇന്ന് അവളോട് ദേഷ്യപ്പെടുന്നതിന് പകരം അവൻ അവളോട് പറഞ്ഞ വാക്കുകളെക്കുറിച്ചും താൻ പറഞ്ഞതിനെക്കുറിച്ചും ചിന്തിക്കേണ്ടി വന്നു. ഇതേ സമയം ആരു ടെറസിൽ വന്ന് ഉറക്കെ കരയാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എന്തൊക്കെയോ അവനിൽ താൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവനെപ്പോഴും തനിക്ക് വേദന മാത്രമാണ് തരുന്നത്. എന്നെ വാക്കുകളാൽ മുറിപ്പെടുത്തണം എന്ന ചിന്ത മാത്രമേ ആ ചെകുത്താനുള്ളൂ. അവൾ ഓരോന്നോർത്ത് പൊട്ടിക്കരഞ്ഞു. തനിക്കിനി കരയാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോൾ അവൾ ചുമരിൽ ചാരിയിരുന്ന ആകാശത്തേക്ക് നോക്കിയിരുന്നു. ഇന്നാരുവിൻ്റെ കൂടെ മഴ പെയ്യാൻ കൊതിക്കുന്ന മേഘങ്ങളും ഉണ്ടായിരുന്നു. ഒരേയൊരു വ്യത്യാസം, ആരുവിൻ്റെ കണ്ണുനീർ ഇതിനകം പെയ്തു. മേഘങ്ങളുടെ കണ്ണുനീർ മഴ പെയ്യാനായി ഒരുങ്ങി നിൽക്കുവാണെന്ന് മാത്രം.
ആരു ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എന്നെ ഉപേക്ഷിച്ച് പോയതെന്തേ? എന്നെ നിങ്ങളോടൊപ്പം കൊണ്ടുപോകായിരുന്നില്ലേ? സ്വാർത്ഥത നിറഞ്ഞ ഈ ലോകത്ത് എനിക്ക് സ്വന്തമായി വിളിക്കാൻ ആരുമില്ല. ആരു ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കിനി ജീവിക്കാൻ കഴിയില്ല. എനിക്ക് ജീവിതം മടുത്തു. അതുകൊണ്ടാണ് ഞാനിന്ന് നിങ്ങളുടെ അടുക്കൽ വരുന്നത്. എന്നോട് ക്ഷമിക്കു പപ്പ. നിങ്ങളുടെ മകൾ ഈ ലോകത്തോട് പൊരുതി തോറ്റുപോയിരിക്കുന്നു. ഇതുപോലെ എന്നെ വേദനിപ്പിക്കുന്നവരുടെ കൂടെ എനിക്കിനി ജീവിക്കാൻ കഴിയില്ല പപ്പ. ആരുവിൻ്റെ തൊണ്ട അടഞ്ഞു. ശബ്ദം പുറത്തു വരാത്തതുപോലെ. ആ ടെറസിൽ നിന്ന് ചാടാൻ അവൾ എഴുന്നേറ്റു. ഇനി ഈ ഭൂമിയിൽ ഒരു ഭാരമായി തനിക്ക് നിൽക്കാൻ കഴിയില്ല എന്നോർത്ത് അവൾ എണീറ്റു. ആ നിമിഷം ശക്തമായ കാറ്റ് വീശാൻ തുടങ്ങി. പെട്ടെന്ന് കനത്ത മഴ പെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടും അവൾ പിന്മാറിയില്ല. കാരണം ഇടയ്ക്കെപ്പോഴോ അവൾ അഗ്നിയെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ അവൻ്റെ ഉള്ളിൽ താനൊരു തരിമ്പ് പോലുമില്ല എന്ന് ഓരോ നിമിഷവും അവൻ തെളിയിക്കുവാണ്. അയാളൊരു കുട്ടിക്ക് വേണ്ടി മാത്രമാണ് എന്നെ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് അയാൾക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയില്ല എന്നവൾക്ക് ബോധ്യമായി. ഇനിയും അവൻ്റെ മുന്നിൽ ഒരു തോൽവിയായി ജീവിക്കാൻ താല്പര്യമില്ലായിരുന്നു അവൾക്ക്. കണ്ണടക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് സ്വപ്നത്തിൽ വരാറുള്ളവൻ്റെ കണ്ണ് തെളിഞ്ഞു വന്നു. ആ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം മാത്രമാണ് അവൾക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ആ കാപ്പിക്കണ്ണ് മാത്രമാണ് അവൾക്ക് ക്ലിയറാവുന്നുള്ളൂ. ആരാണയാൾ? അവളുടെ മനസ്സ് അലമുറയിട്ട് ചോദിച്ചു. തന്നെ ഇത്രമാത്രം പ്രണയിക്കുന്നവൻ ഇന്ന് ഈ ലോകത്തുണ്ടോ? അവൾക്ക് വിശ്വസിക്കാനായില്ല. അതിനിടയിൽ പെട്ടെന്ന് അഗ്നിയുടെ വായിൽ നിന്ന് വന്ന ഓരോ വാക്കുകൾ അവളുടെ ചെവിയിൽ അലയടിച്ചു. ആ നിമിഷം മരണമെന്ന ചിന്ത വീണ്ടും അവളിൽ മുന്നിട്ട് നിന്നു. ആരു കൈകൾ വിടർത്തി മുഖമുയർത്തി പുഞ്ചിരിച്ചു. എന്തൊക്കെയോ ഈ ലോകത്തോട് തുറന്ന് പറയണമെന്നുണ്ട്. പക്ഷേ അവൾക്കതിന് കഴിയുന്നില്ല. താനൊരു മോശം സ്ത്രീയല്ല എന്ന് തെളിയിച്ചു കൊടുക്കണമെന്നുണ്ട്. പക്ഷേ അതിനുള്ള ക്ഷമ അവൾക്കില്ല. ഇനി എന്ത് പറഞ്ഞാലും അവൻ വിശ്വസിക്കില്ല എന്ന് മാത്രമാണ് അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഇന്ന് മരിക്കുന്നതിൽ അവൾക്ക് സന്തോഷമുള്ളതുപോലെ തോന്നി. അവൾ കുറച്ചു നേരം അങ്ങനെ നിന്നു. പിന്നെ അവൾ എഴുന്നേറ്റ് ടെറസിൻ്റെ അരികിലെത്തി വീണ്ടും കൈകൾ വിരിച്ച് കണ്ണുകൾ അടച്ചു. പ്രിയപ്പെട്ട എൻ്റെ ജീവിതത്തിന് വിട എന്ന് പറഞ്ഞ് അവൾ നിലത്തേക്ക് ചാടി. പക്ഷേ ചാടാൻ നിൽക്കുന്നതിന് മുൻപ് ആരോ അവളെ പിടിച്ചതും ഒരുമിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ തൂങ്ങിക്കിടക്കുവാണ്. അവളുടെ തല താഴേക്ക് കുനിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് താഴേക്ക് കാണാൻ സാധിച്ചു. ഒരു നിമിഷം അവളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. വീണാൽ അവൾക്ക് എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചു. അത് ഓർക്കുന്തോറും അവളിൽ ഭയം നിറഞ്ഞു. പക്ഷേ അപ്പോൾ തന്നെ അവൾ തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തു. അത് ഓർത്തപ്പോൾ താഴേക്കൊന്ന് വീണാൽ മതിയായിരുന്നു എന്ന് തോന്നി. കാരണം അത്രത്തോളം ആ പെണ്ണിൻ മുറിവ് വീണിട്ടുണ്ടായിരുന്നു. ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വേദനിക്കുന്നൊരു പെണ്ണായിട്ടാണ് ആ നിമിഷം അവൾക്ക് തോന്നിയത്.
പക്ഷേ എന്തോ അതല്ല ശരിയെന്ന് അവൾക്ക് ചിന്തിക്കാനുള്ളൊരു മനസ്സില്ലായിരുന്നു. അതാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തോൽവി. തനിക്ക് വരുന്നതാണ് ഏറ്റവും വലിയ വേദന. ഇതിലും വലിയൊരു വേദന തനിക്കിനി വരാനില്ല എന്ന ചിന്ത, അതാണ് അവളെ ഇവിടം വരെ എത്തിച്ചത്. ആ ഒരു തെറ്റായ ധാരണ. പെട്ടെന്നാണ് ഒരലറൽ കേട്ടത്. അവളൊന്ന് ഞെട്ടി. പിന്നെ തല ഉയർത്തി നോക്കിയപ്പോഴുണ്ട് ആ കൈ പിടിച്ചിരിക്കുന്ന ആളുടെ മുഖം കണ്ടു. അയ്യോ കാലൻ, അവൾ വിറയിലോടെ പറഞ്ഞു. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. അഗ്നി അവളുടെ കൈ പിടിച്ചു. കനത്ത മിന്നലിനും പേമാരിക്കുമിടയിൽ രണ്ടുപേരും മഴയിൽ കുളിർന്നു. രണ്ടുപേരുടെ കണ്ണുകളും ഉടക്കി നിന്നു. അഗ്നിയുടെ തുറിച്ചു നോക്കുന്ന മുഖത്തു നിന്ന് വെള്ളത്തുള്ളികൾ ആരുവിൻ്റെ നിഷ്കളങ്കമായ മുഖത്തേക്ക് വീണുകൊണ്ടിരുന്നു. ആരു അഗ്നിയെ നോക്കുന്തോറും അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. കാരണം അഗ്നി ആ നിമിഷം കാണാൻ അത്രത്തോളം സുന്ദരനായിരുന്നു. ആ സുന്ദരമുഖം, ആ അഹങ്കാരപൂർണമായ കണ്ണുകളും അവൻ്റെ മുഖത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന മഴത്തുള്ളികളും, ഇതെല്ലാം അവൾ കൊതിയോടെ നോക്കി നിന്നു. ഇതെല്ലാം ചേർന്ന് അഗ്നിയെ കൂടുതൽ അവളിലേക്ക് ആകർഷകമാക്കി. അതിനാൽ ആരുവിൻ്റെ ഹൃദയം ഒരു നിമിഷം നിലച്ചതുപോലെ തോന്നി അവൾക്ക്. താൻ ഈ നിമിഷം എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് പോലും അവൾ അവനിൽ മറന്നുപോയിരുന്നു. അത്രത്തോളം അവൾ അവനിൽ അലിഞ്ഞു ചേർന്നു. പെട്ടെന്നാണ് അഗ്നി അവളെ മുകളിലേക്ക് വലിച്ചത്. അഗ്നി അവളെ വലിച്ചിട്ടതും അവളും അവനും ഒരുമിച്ച് ടെറസിലേക്ക് വീണു. ആരു അഗ്നിയുടെ മുകളിലേക്കാണ് വീണത്. അഗ്നിയുടെ കൈ അവളുടെ അരക്കെട്ടിൽ ചുറ്റി മറ്റേ കൈ അവളുടെ തലക്കടിയിൽ വെച്ചു. അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞുപോയി. അഗ്നിയുടെയും ആരുവിൻ്റെയും കണ്ണുകൾ തമ്മിൽ കൊരുത്തു. അവൻ്റെ കാപ്പി കണ്ണുകളിൽ അവളുടെ ലോകം ചുരുങ്ങിപ്പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അവൻ്റെ മുടിയിഴകളിൽ നിന്ന് ഓരോ തുള്ളികളും അവളുടെ മുഖത്തേക്ക് ഇറ്റിറ്റ് വീണു. ആ നിമിഷം അവളുടെ കണ്ണുകൾ പിടയുന്നുണ്ടായിരുന്നു. ആ സമയം അഗ്നിയുടെ കണ്ണുകളും അവളുടെ മുഖത്തൂടെ ഒഴുകി നടന്നു. നിറയെ പീലികളുള്ള അവളുടെ പിടയ്ക്കുന്ന മിഴികളും മഴയുടെ ശക്തിയിൽ അടയുന്നവയെ അവൻ നോക്കിക്കിടന്നു. അതുപോലെ അവിടെ നിന്ന് അവൻ്റെ മിഴികൾ താഴേക്ക് സഞ്ചരിച്ചു. അപ്പോഴാണ് മഴവെള്ളത്തിൽ വിറയ്ക്കുന്ന ഇളം റോസ് നിറത്തിലുള്ള അവളുടെ അധരത്തെ അവൻ കാണുന്നത്. ആ നിമിഷം അവളുടെ അധരത്തിൽ ഒഴുകിയിറങ്ങുന്ന വെള്ളത്തുള്ളികളോട് പോലും അവൻ അസൂയ തോന്നി. കാരണം തൻ്റെ അധരത്താൽ നനയേണ്ടവയാണ് അവയെന്ന് തോന്നിപ്പോയി അവന്. അവളുടെ അധരങ്ങളിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളത്തുള്ളികളെ വലിച്ചു കുടിക്കാൻ തോന്നി അവന്. അത്രത്തോളം അവൾ എന്ന പെണ്ണിൽ അവനും അടിമപ്പെട്ടു പോയിരുന്നു. അവളുടെ നനഞ്ഞിരിക്കുന്ന ഇടുപ്പിലൂടെ അവൻ്റെ കൈകൾ അമർന്നു. അവളുടെ പഞ്ഞി പോലെയുള്ള ഇടുപ്പിൽ അവൻ്റെ കൈകൾ വീണ്ടും വീണ്ടും അമർന്നിരുന്നു. ആ നിമിഷം അവളിൽ ഒരു വേദന നിറഞ്ഞു. അവൾ അറിയാതെ എരിവ് വലിച്ചു പോയിരുന്നു. അവളിൽ നിന്ന് വന്ന സൗണ്ട് അവനെ വല്ലാതെ മത്തു പിടിപ്പിച്ചു. അവളെന്ന പെണ്ണിനെ കൂടുതൽ അറിയാനായി അവനിൽ ആഗ്രഹം മുളപൊട്ടി.
അവൻ്റെ ശരീരം വീണ്ടും അവളുടെ പഞ്ഞിക്കെട്ട് പോലെയുള്ള മാറിലേക്ക് അമർന്നിരുന്നു. ആരുവിൻ്റെ കണ്ണുകൾ അവൻ്റെ പ്രവൃത്തിയിൽ മിഴിഞ്ഞു വന്നു. അഗ്നി അതെല്ലാം ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് കൂടുതൽ ആസ്വദിച്ചുകൊണ്ട് അവളിലേക്ക് വീണ്ടും അമർന്നു. നനഞ്ഞൊട്ടിയ അവളുടെ മാറുകൾ അവൻ്റെ നെഞ്ചിൽ ഞെരിഞ്ഞമർന്നിരുന്നു. അതവളിൽ വല്ലാത്ത വേദനയും പിടപ്പും സൃഷ്ടിച്ചു. ഇതുവരെ തോന്നാത്ത എന്തൊക്കെയോ രണ്ടുപേരുടെയും ശരീരത്തിൽ ഉടനീളമുണ്ടായി. രണ്ടുപേരുടെ മനസ്സിലും ആ നിമിഷം വെറുപ്പോ ദേഷ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരിലും അലതല്ലുന്ന പ്രണയം മാത്രമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയാത്തൊരു പ്രണയം. വല്ലാത്ത ലഹരിയായിരുന്നു ആ പ്രണയത്തിന്. അഗ്നിയുടെ കൈ അവളുടെ ഡ്രസ്സിനെ വകഞ്ഞു മാറ്റി നഗ്നമായ ഇടുപ്പിലേക്ക് പ്രവേശിച്ചു. അതവളിൽ കൂടുതൽ അവനിലേക്ക് അടുപ്പിച്ചു. എന്നാൽ അവൻ്റെ കയ്യിൽ തട്ടിമാറ്റാൻ നോക്കിയെങ്കിലും അഗ്നിയുടെ കൈ അവിടെ നിന്ന് മാറിയിരുന്നില്ല. അവനെല്ലാം മറന്ന് അവളിൽ തന്നെ അടിമപ്പെട്ടു പോയി എന്നതാണ് സത്യം. എന്നാൽ ആരുവിൽ വല്ലാത്തൊരു പരവേശവും വെപ്രാളവും വന്നു തുടങ്ങിയിരുന്നു. ഇനി അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോർത്ത് അവളുടെ ഉള്ളു തുടിച്ചു. സത്യം പറഞ്ഞ അഗ്നിയെ തള്ളി മാറ്റണമെന്നുണ്ടെങ്കിലും ആരുവിനതിന് കഴിയുന്നില്ല. മനസ്സവനെ കൂടുതൽ അവളിലേക്ക് അടുപ്പിക്കുന്നത് പോലെ തോന്നി. എന്ത് മാന്ത്രികതയാണ് ഇയാളിലുള്ളത്. കാരണം എന്നെ കണ്ട ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ വേദനിപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ എന്തോ അയാളുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ ഞാൻ ഈ ലോകം തന്നെ മറന്നു പോകുന്നു. അയാളുടെ കണ്ണുകളിൽ മാത്രമായി എൻ്റെ ലോകമെന്ന് ചുരുങ്ങിപ്പോകുന്നു. അതെന്തുകൊണ്ടാണെന്ന് ആരുവിന് എത്ര ഓർത്തിട്ടും പിടികിട്ടിയില്ല. പെട്ടെന്നാണ് അഗ്നിയുടെ കണ്ണ് അവളുടെ നെഞ്ചിലേക്ക് മാറിയത്. നനഞ്ഞൊട്ടി നിൽക്കുന്ന അവളുടെ മാറുകൾ അഗ്നി കൗതുകത്തോടെ നോക്കിയിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകളുടെ സഞ്ചാരപാത മനസ്സിലായതും ആരുവിൻ്റെ ശരീരം വിറച്ചു പോയിരുന്നു. ഇനി എന്ത് എന്ന ചോദ്യചിഹ്നം അവളിൽ നിറഞ്ഞു നിന്നു. അഗ്നിക്കാണെങ്കിൽ അവിടെ നിന്നും കണ്ണെടുക്കാൻ തോന്നിയില്ല. അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു. അവളുടെ കഴുത്തിലൂടെ ഒഴുകുന്ന വെള്ളത്തുള്ളികളെ അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അങ്ങനെയൊരവസ്ഥയിൽ അവളെ കാണാൻ കഴിയുമെന്ന് കരുതിയതല്ലായിരുന്നു അവൻ. അവൻ്റെ വിരലുകൾ പതിയെ മുഖത്തേക്ക് ചലിച്ചു. അവളുടെ മുഖത്ത് ഒട്ടിക്കിടക്കുന്ന മുടിയിഴകളെ അവൻ ചെവിക്ക് പുറകിലേക്കാക്കി. ആരു അവൻ്റെ പ്രവൃത്തിയിൽ കണ്ണടച്ചു കിടന്നു. അതവനിൽ പുഞ്ചിരി വിരിയിച്ചു. അവൻ്റെ വിരലുകൾ അവളുടെ കവളിലൊന്നമർന്നു. ആരു പതിയെ കണ്ണു തുറന്നു. പെട്ടെന്നാണ് വലിയൊരു ശബ്ദത്തോടെ ഇടിമുഴക്കം കേട്ടത്. ആരു പേടിച്ചു പോയിരുന്നു. അവൾ അഗ്നിയെ ഇറുക്കെ പിടിച്ചു. അവളുടെ ചേർത്ത് പിടിക്കലിൽ അവനിൽ പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴാണ് ഇതുവരെ എന്താണ് സംഭവിച്ചത് എന്ന് അവൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. അവൻ പതിയെ അവളിൽ നിന്ന് അകന്നു മാറി. എന്നിട്ട് അവളുടെ ചെവിക്കരികിലേക്ക് വന്നുകൊണ്ട് പതിയെ പറഞ്ഞു, ജീവിതത്തെ അത്ര വില കുറച്ച് കാണരുത്.
നിനക്ക് തോന്നുമ്പോൾ ചാടാനും മരിക്കാനുമൊക്കെ കഴിഞ്ഞെന്ന് വരും. പക്ഷേ അതെല്ലാം പൊരുതി ജീവിക്കുന്നവളാണ് പെണ്ണ്. അത് നീ മറന്നു പോവരുത്. അഗ്നിയുടെ വാക്കുകൾ അവളിൽ ഊർജം നിറച്ചു. അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. ഇങ്ങനെ പറയാനും ഇയാൾക്ക് കഴിയുമോ എന്നായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. ആ ഒരവസ്ഥയിൽ തന്നെ പെട്ടെന്ന് ആരു അവനെ തള്ളി മാറ്റി. അഗ്നി അപ്പുറത്തേക്ക് മറിഞ്ഞു വീണു. ആരു ആ നിമിഷം തന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും അവൻ്റെ കൈ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു.